Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഞാനും ഉണ്ട് അമ്മയുണ്ട്. അപ്പോൾ അമ്മ സെറ്റ് സാരി ഉടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ് പോകുന്നത് എന്നുള്ള കാര്യം. ഓക്കെ, വഴിയാ പറയാം. അപ്പം നമ്മളിങ്ങനെ പുഞ്ചിരിമിൽ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കാത്തിക്കാണ്. അപ്പോൾ ആർക്ക് വേണ്ടി കാത്തിക്കാണ്? മാമന് വേണ്ടിയിട്ട് കാത്തിക്കാണ്. അങ്ങനെ മാമൻ വന്നു. അപ്പോൾ കാറിലാണ് നമ്മൾ പോകുന്നത്. അമ്മയും മാമനും പിന്നെ ഉണ്ണിയും സുജിയമ്മയും അമ്മമ്മയും ഞങ്ങളാണ് പോകുന്നത്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ parassini kadaviലാണ് പോകുന്നത്. മുത്തപ്പൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് കാറ് പാർക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു, മാമനെയും ഉണ്ണീനെയും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ ഷോപ്പുകളില്ലേ, ഷോപ്പെല്ലാം കാണാൻ സൂപ്പറായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ ഓരോ സാധനത്തിനും വില ചോദിച്ചപ്പോൾ നല്ല വിലയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ കൊള്ളില്ല, നല്ല പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. പക്ഷേ നമ്മുടെ മനസ്സ്, നമ്മുടെ എന്നല്ല എൻ്റെ മനസ്സ് അതിനനുവദിക്കുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ അവരെല്ലാവരും വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഉണ്ണീനെ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുപ്പിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇങ്ങനെ കുറച്ച് ആൾക്കാർ കൂടുന്നിടത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് ചെറിയ ചമ്മലാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഞായറാഴ്ചയാണ് നമ്മൾ പോയത്. നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ കാല് കഴുകിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാന്ന്. അപ്പം നല്ല തിരക്കും, ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കുറേ ആളുകളെന്ന് വെച്ചാൽ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാലൊക്കെ കഴുകി നമ്മൾ മുത്തപ്പനെ തൊഴുതു. പിന്നെ നമ്മൾ നേരെ പ്രസാദം കഴിക്കാനാണ് പോയത്. അപ്പോൾ അവിടെയും വലിയ ക്യൂ. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നു. അങ്ങനെ നമുക്ക് മമ്പയറും തേങ്ങാപ്പൂളും ചായയും കിട്ടി. പിന്നെ നമ്മളിങ്ങനെ ബോട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ ബോട്ടിലൊന്നും കയറിയിട്ടില്ല. ബോട്ടിൽ കയറുമ്പോൾ നാളെ നേരം വെളുക്കും. അത്രയും ആൾക്കാരുണ്ടായിരുന്നു അതിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് നടന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ബോട്ട് കാണാൻ. ഡ്രാഗൺ ബോട്ട് എനിക്ക് ശരിക്കും ഇഷ്ടമായി. കുറച്ച് ഇതാ നേരെ കാണുന്നത് ഡ്രാഗൺ ബോട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ 11 മണിക്ക് ക്യൂ നിൽക്കാൻ തുടങ്ങിയതാണ്. എന്നാലല്ലേ ചോറ് വേഗത്തിൽ കിട്ടും. അങ്ങനെ 12 മണിയായപ്പോൾ ചോറ് കൊടുത്തു തുടങ്ങി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ക്യൂ വേഗം വേഗം പോകുന്നത് കൊണ്ട് തന്നെ വേഗം തന്നെ നമുക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ പോയി ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മളിങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് കാറെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നിന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇനി എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ kannur വരെ എത്തിയതല്ലേ. അപ്പോൾ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വിടുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് കയറുകയാണ്. അപ്പോൾ ഉണ്ണി മെയിൻ വരുന്നതെന്ന് വെച്ചാൽ ഉണ്ണി വരുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ അവിടെ കുറേ മീനുണ്ടായിരുന്നു, അതിനെന്തായാലും മീനിനെ എടുക്കണമെന്ന്. ഉണ്ണി മീൻ എന്നെ എല്ലാം വാങ്ങും, പക്ഷേ അവൻ്റെ മീനൊക്കെ ചത്തുപോകും ഗൈസ്. അതാണ് അവൻ്റെ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ ചെറിയ മോളുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. അങ്ങനെ അമ്മമ്മയൊക്കെ ഇവിടെ ഇരുന്ന് ക്ഷീണം തീർക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മൾക്ക് ചായ കുടിക്കലാണ്. മിക്സ്ചർ ഉണ്ടായിരുന്നു, കൽത്തപ്പം ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു. പിന്നെ ചായ ഇങ്ങനെ കുടിച്ചു. അതാ ഉണ്ണി കുറച്ച് ഗപ്പീസ് കുട്ടികളെയും കൂടി എടുത്തോണ്ട് വരുന്നുണ്ട്. അവരോട് ബായൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യണേ. Thank.